നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കുട്ടികളുടെ കാവ്യാഞ്ജലിയോടെ വായനാ പക്ഷാചരണത്തിന് സമാപനം. കൂത്താട്ടുകുളം മലയാളത്തിലെ 50ഓളം കവികളുടെ കവിതകൾ ചൊല്ലി കുട്ടികൾ ഒരുക്കിയ കാവ്യാഞ്ജലിയോടെ ലൈബ്രറി കൗൺസിൽ വായനാ പക്ഷാചരണത്തിന് കൂത്താട്ടുകുളം ഗവൺമെന്റ് UP സ്കൂളിൽ സമാപനമായി. വായനാ ദിനത്തിൽ തുടങ്ങിയ കാവ്യവൃക്ഷ പരിപാടിയിലൂടെ കവികളെ അടുത്തറിയാനും ഒരു കവിത മുതൽ 50 കവിതകൾ വരെ ചൊല്ലാൻ സ്കൂളിലെ എല്ലാ കുട്ടികളും ശേഷി നേടിയിരുന്നു. ധനഞ്ജയ് ഹരിക്ക് കാവ്യശ്രീ പുരസ്കാരവും ആരണ്യ രാജേഷിന് മികച്ച പതിപ്പിനും പുരസ്കാരം നൽകി. കിഴകൊമ്പ് പുരോഗമന സാഹിത്യ ഗ്രന്ഥശാലയുടെ സഹകരണത്തോടെ നടത്തിയ I V Das അനുസ്മരണവും അനുമോദനവും MG university syndicate അംഗം PB Ratheesh ഉദ്ഘാടനം ചെയ്തു. PTA president Manoj Karunakaran അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ PR സന്ധ്യ കുട്ടികളുടെ കവി പരിചയ സമാഹാരങ്ങൾ പ്രകാശനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് CN Prabhakumar സമ്മാനദാനം നിർവഹിച്ചു. ഹെഡ്മിസ്ട്രസ് TV മായ, CH Jayasree, Bismi Sasi, KG Mallika, R Sreechitra എന്നിവർ
അടികൾ മണ്ണിൽ വീണു കൊഴുത്ത നെന്മണി വിത്തുമുള പൊട്ടി മിന്നുമീരിഴ വീശിടും പോലെത്രയടികൾ മണ്ണിൽ വേർപ്പു വിരിച്ചവർ തന്നീണമായി വന്നു. അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.